താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട നൌഷാദ്, ജനറൽ സെക്രട്ടറി ഉവൈസ്, നമ്മുടെ കൂടെ ഈ വേദിയിലിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും നേതാക്കന്മാർ, ജാഥയുടെ vice captain Mustafa Abdul Latheef, director Bava, manager Ghulam Hasan Alamgir, ഞങ്ങളുടെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ഡിസംബർ 1-ാം തീയതി വൈകുന്നേരം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് ഇന്ന് സഞ്ചരിച്ചത് താനൂർ നിയോജക മണ്ഡലത്തിലൂടെയായിരുന്നു. ലീഗായതിൻ്റെ പേരിൽ മാത്രം കൊല ചെയ്യപ്പെട്ട രണ്ട് യുവ സുഹൃത്തുക്കളുടെ നാട്ടിലൂടെയാണ് ഞങ്ങളിതിൻ്റെ പ്രയാണം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട റാസിക്കിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് റാസിക്കിൻ്റെ നാട്ടിൽ നിന്ന് ഈ ജാഥ ആരംഭിച്ച് അല്പമൊന്ന് മുന്നോട്ട് നീങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളെ സ്വീകരിക്കാൻ ആദ്യമായിട്ട് വന്നത് ലീഗായതിൻ്റെ പേരിൽ മാത്രം കൊല ചെയ്യപ്പെട്ട പ്രിയപ്പെട്ട ഇസ്ഹാക്കിൻ്റെ ഉമ്മയായിരുന്നു. അവരുടെ ഖബറിടവും സിയാറത്ത് ചെയ്ത് ഈ യാത്ര താനൂരിലെത്തുമ്പോൾ ഞാൻ വാക്കുകൾ ഉപയോഗിച്ച് എനിക്ക് വിവരിക്കാൻ കഴിയാത്ത ആവേശോജ്വലമായിട്ടുള്ള വരവേൽപ്പാണ് താനൂർ നിയോജക മണ്ഡലം ഞങ്ങൾക്ക് തന്നത്. പരവതാനി വിരിച്ചാണ് താനൂർ യൂത്ത് ലീഗിൻ്റെ യൂത്ത് മാർച്ചിനെ സ്വീകരിച്ചത്. നിങ്ങളങ്ങനെ മഹിതമായ ഒരു പാരമ്പര്യമുള്ളവരാണ്. സുകൃതം നിറഞ്ഞ കുറെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. നിങ്ങളിപ്പോൾ പാർക്കുന്ന ഭൂമിയും വീടും മാത്രം നിങ്ങൾക്കെഴുതി വെച്ച് മരിച്ചുപോയവരുടെ മക്കളൊന്നുമല്ല നിങ്ങൾ. നിങ്ങൾക്കവർക്ക് നിങ്ങളുടെ പൂർവീകന്മാർ നിങ്ങൾക്ക് തന്നത് നിങ്ങളിപ്പോൾ പാർക്കുന്ന ഭൂമിയും ആധാരമാക്കി നിങ്ങൾ സൂക്ഷിച്ച മറ്റ് സമ്പത്തുക്കളും മാത്രമൊന്നുമല്ല. നിങ്ങൾക്ക് മഹിതമായ ഒരു ആശയത്തെ അവർ തന്നിട്ടുണ്ട്, ഒരു പാരമ്പര്യത്തെ അവർ തന്നിട്ടുണ്ട്, ഒരു പൈതൃകത്തെ അവർ തന്നിട്ടുണ്ട്. എന്നിട്ടവർ നിങ്ങളോട് പറഞ്ഞത് ഇത് കെടാതെ സൂക്ഷിക്കണമെന്നാണ്. ഏത് കൊടുങ്കാറ്റുകൾക്കും ഇത് കെടുത്താൻ കഴിയരുതെന്നാണ്.
അതിനെ സൂക്ഷിക്കണമെന്നൊരു വസിയത്താണ് താനൂരിലെ ഓരോ വീട്ടിലെയും കാരണവന്മാർ തങ്ങളുടെ പിൻതലമുറക്കാർക്ക് തന്നത്. താനൂർ വലിയ ജുമാ മസ്ജിദ് നിങ്ങൾക്കറിയാം. ഇന്നാട്ടുകാരനല്ലാത്ത ഞാൻ ആ ജുമാ മസ്ജിദിന്റെ ചരിത്രത്തെ കുറിച്ച് നിങ്ങളോട് പറയേണ്ടതില്ല. അവിടെ മുദരിസായി ജോലി ചെയ്തിരുന്ന ആമിനുമ്മാന്റെ അകത്ത് പരീക്കുട്ടി മുസ്ലിയാർ നാട് കടത്തപ്പെട്ടു. എന്തിനായിരുന്നു? 40 പേജുള്ളൊരു പുസ്തകം അദ്ദേഹം എഴുതി. ആ പുസ്തകത്തിൽ നിറയെ അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും ഫത്വകളുമായിരുന്നു. ആ പുസ്തകം കയ്യിൽ വെച്ച താനൂരിലുള്ള എത്രയോ മനുഷ്യരെ 5 വർഷം ജയിൽവാസമാണ് അനുഷ്ഠിക്കേണ്ടി വന്നത്. ആ പുസ്തകത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള പേര് വിസോസിയുടെ ബാധ്യത എന്നായിരുന്നു. ആ വിസോസിയുടെ ബാധ്യത എന്നാണ് 40 പേജുള്ള ആ പുസ്തകത്തിൽ പരീക്കുട്ടി മുസ്ലിയാർ എഴുതിയിരുന്നത്. ഈ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടം, അരുതായ്മകൾക്കെതിരായിട്ടുള്ള കലഹം, നിങ്ങളെ വിൽക്കാൻ വെച്ചവനോടുള്ള പോരാട്ടം, അതെല്ലാം വിശ്വാസിയുടെ ബാധ്യത എന്ന രീതിയിൽ നാം വായിക്കപ്പെടേണ്ടതുണ്ട്. അത് വിസ്മരിക്കപ്പെടരുത്. അങ്ങനെയുള്ള ഒന്നാണ് താനൂർ. നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ CH Muhammad Koya സാഹിബിനെ? CH താനൂർക്കാരുടെ മാത്രം ജനപ്രതിനിധിയായിട്ട് മരിച്ചു പോയിട്ടുള്ള ഒരാളല്ല. മലപ്പുറത്ത് മത്സരിച്ചിട്ടുണ്ട്, കൊണ്ടോട്ടിയിൽ മത്സരിച്ചിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. നിങ്ങൾ CHന്റെ നിയമസഭാ പ്രസംഗങ്ങൾ കേട്ട് ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങൾ എത്ര തവണയാണ് താനൂരിനെ കുറിച്ച് CH നിയമസഭക്കകത്ത് പ്രസംഗിച്ചത്? ഞാൻ ആ വാക്കുകളിൽ ഓരോന്നോരോന്നെടുത്ത് എനിക്ക് ഉദ്ധരിക്കാൻ ഇവിടെ സമയമില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയുന്നു, നെഞ്ചത്ത് കൈവച്ച് കേരളത്തിന്റെ നിയമസഭയിൽ മഹാനായ CH Muhammad Koya പറയുമായിരുന്നു, എന്നെ ഈ നിയമസഭയിലേക്ക് അയച്ചത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട താനൂർക്കാരാണ്. അത് എത്രയോ വട്ടം അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ താനൂർക്കാർ ധൈര്യശാലികളാണ്, തന്റേടികളാണ്, വൈദേശികരോട് പോരാടിയ പോരാളികളാണ്, അവർ നിഷ്കളങ്കരാണ്, സമർപ്പണ മനോഭാവമുള്ളവരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്, പാവങ്ങളാണ്, അവർ സ്നേഹം നൽകുന്നവരാണ്. ഇതൊക്കെ താനൂരിനെ കുറിച്ച് പറഞ്ഞു കേരള നിയമസഭയിൽ പ്രിയങ്കരനായ CH Muhammad Koya Sahib. പിന്നീട് പത്തായക്കോടൻ സീതി ഹാജിയും UA Beeran സാഹിബും വിശ്വപൗരൻ എന്ന് ഈ നാട് വിളിക്കുന്ന ഈ അഹമ്മദ് സാഹിബിനെയും നിയമസഭയിലേക്ക് അഴക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. സാത്വികനായ സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ ഇവിടുന്ന് മത്സരിച്ച് ജയിച്ചു. നിങ്ങൾ പറയൂ, നിങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ ആരാണ്? എന്ത് മെസ്സേജാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്? തന്റെ കയ്യിലെ സമ്പത്ത് ഉപയോഗപ്പെടുത്തി ജനാധിപത്യത്തെ വിലക്ക് വാങ്ങി ഒരാൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം MLA ആവലാണ്, മന്ത്രിയാവലാണ്. അതിന് മറ്റെന്തോ ആവശ്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം ഒരാവശ്യത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആളാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം? ഇങ്ങനെ ഇവിടുത്തെ MLA ആവുക, മന്ത്രിയാവുക, അത് തന്നെയാണ്. അതെങ്ങനെ ആവണം അത് അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹം കാണിച്ചു തരുന്നുണ്ടല്ലോ. 2 തവണ നിങ്ങളത് കണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു യൂത്ത് ലീഗുകാരെ, MLA ഉണ്ടോ MLA ഇല്ലേ എന്ന് നിങ്ങൾ നോക്കണ്ട. ഒരാവശ്യത്തിന്റെ മുന്നിൽ നിൽക്കുന്നവന്റെ പിന്നിൽ പോയി നിൽക്കുന്നതിനേക്കാളും നല്ലത് ഒരാദർശത്തിന്റെ മുന്നിൽ പോയി നിൽക്കുന്നവന്റെ പിന്നിൽ പോയി നിൽക്കലാണെന്ന് നിങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇയാൾ ഒരാവശ്യത്തിന്റെ മുന്നിൽ നിൽക്കുന്ന അയാളുടെ പിന്നിൽ പോയി നിൽക്കുന്നതിനേക്കാളും 100 ഇരട്ടി തിളക്കമുണ്ട് ഒരാദർശത്തിന്റെ പിന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ഇന്ന് തോളത്ത് വെച്ച കൊടി ഒരാദർശത്തിന്റെ കൊടിയാണ്, ഒരു നയമാണ്, ഒരു നിലപാടാണ്, ഒരു രാഷ്ട്രീയമാണ്, ഒരു പൈതൃകമാണ്, ഒരു പാരമ്പര്യമാണ്. അതിന്റെ പിന്നിൽ നിൽക്കുന്നത് അതെത്ര എത്ര ത്യാഗമുണ്ടായാലും അതിനൊരു തിളക്കമുണ്ട്, ഒരു അഭിമാനമുണ്ട്. ആ അഭിമാനത്തെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ജാഥയിലെ മുദ്രാവാക്യത്തിൽ വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ. ഞാൻ ഇവിടെ ഇരുന്നപ്പോ 2 ദിവസം മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. നമ്മളിന്ന് താനൂരിൽ ജാഥ നടത്തിയപ്പോ ഈ പേരാമ്പ്രക്കടുത്ത് കല്ലോട് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നലെ പുനർനിർമ്മിക്കപ്പെട്ട മസ്ജിദുർ റഹ്മ ഈ ഗ്രാമത്തിൽ നാട്ടുകാർക്ക് നമസ്കാരത്തിന്, മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകി തുറന്നു കൊടുത്തു. പക്ഷെ ആ പള്ളിയുടെ പ്രത്യേകത, പള്ളിയുടെ പുനർനിർമ്മാണം നടക്കുമ്പോൾ അവർക്ക് സാമ്പത്തിക പ്രയാസം കൊണ്ട് ആ പള്ളിയുടെ പുനർനിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഭാർഗവി അമ്മ എന്ന് പറയുന്ന ഒരു ഹിന്ദു സഹോദരി തൻ്റെ 2 സെന്റ് വിലപിടിപ്പുള്ള തൻ്റെ 2 സെന്റ് സ്ഥലം ആ പള്ളിക്ക് ദാനമായിട്ട് നൽകി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിപ്പിച്ചു. ആ പള്ളി നമസ്കാരത്തിന് തുറന്നു കൊടുക്കാൻ, മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയിട്ട് തുറന്നു കൊടുക്കാൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ പള്ളിയുടെ മുറ്റത്തെത്തുമ്പോൾ കൈ നിറയെ മധുര പലഹാരങ്ങളും പിടിച്ച് അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബിജു കൃഷ്ണൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിദ്വേഷത്തിനെതിരെ ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഇഷ്ടപ്പെട്ട പാർട്ടിയുടെ പതാക ഈ ഇടനെഞ്ചിൽ വെച്ച് കാല് വേദനിച്ച് വിയർത്തൊലിച്ച് എന്നാലും പതറാതെ മുദ്രാവാക്യം പിടിച്ച് 20ഉം 25ഉം കിലോമീറ്റർ നടന്ന എന്റെ പ്രിയപ്പെട്ട അനുജന്മാരെ, ഇതാണ് കേരളം, ഇതാണ് ഇന്ത്യ, ഇത് തന്നെയാണ് ഇന്ത്യ. ഇതിന്റെ കാവൽക്കാരാവേണ്ടവരാണ് നമ്മൾ, ഇതിന്റെ കാവൽക്കാരാവേണ്ടവരാണ് നമ്മൾ.
അതിനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് താനൂരിന്റെ മഹിതമായ ഒരു പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കാൻ നിങ്ങളുടെ പൂർവികന്മാർ നിങ്ങൾക്ക് തന്ന വസിയ്യത്തിനെ, അവർ തന്നിട്ടുള്ള സന്ദേശത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് പുതിയ താനൂരിനെ ഉണ്ടാക്കാൻ നിങ്ങൾ CHനെ ഓർക്കുക, സീതി ഹാജിയെ ഓർക്കുക, ഈ അഹമ്മദിനെ ഓർക്കുക, ഉമർ ബാഫക്കി തങ്ങളെ ഓർക്കുക, UA Beeran സാഹിബിനെ ഓർക്കുക. നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമ്പോഴൊക്കെ പാണക്കാട്ടിൽ നിന്ന് തങ്ങൾ ഓടി വന്നിട്ടില്ലേ? ഈ കടപ്പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, അറുതി ഉണ്ടായപ്പോൾ, വറുതി ഉണ്ടായപ്പോൾ എത്ര തവണയാണ് പാണക്കാട്ടെ PMSA Pookoya തങ്ങളും ആ തങ്ങൾ വഫാത്തായതിനു ശേഷം പാണക്കാട് പൂക്കോയ തങ്ങളുടെ മക്കളും ഈ കടപ്പുറത്തെത്തി ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചത്? ആ ഒരൊറ്റ മനുഷ്യരുടെ സാന്നിധ്യം കൊണ്ട് മാത്രം വല്ലാത്തൊരു ആത്മസംതൃപ്തിയോടുകൂടി ഈ കടപ്പുറത്തെ തീരദേശത്തെ നിവാസികൾ കഴിഞ്ഞുപോയത് മറക്കാനായോ? പാണക്കാട്ടെ പൂക്കോയ തങ്ങൾ നിങ്ങളുടെ MLA ആയിരുന്നോ? ജനപ്രതിനിധിയായിരുന്നോ? പക്ഷേ താനൂർക്കാർക്കൊരു വിഷയമുണ്ടാകും എന്നറിഞ്ഞാൽ ഡയറിയിലെ സമയം നോക്കിയിരുന്നില്ല, ഒഴിവുണ്ടോ എന്ന് നോക്കിയിരുന്നില്ല. അപ്പോൾ തന്നെ ഞാനൊരു സംഭവം ഓർക്കുന്നത്, അറുതിയാണ് വറുതിയാണ്, അവസാനത്തെ അരിമണിയും കരുതി വെച്ച അവസാനത്തെ അരിമണിയും കഴിഞ്ഞു പോയിരിക്കുന്നു തങ്ങളെ എന്നീ താനൂർ കടപ്പുറത്ത് നിന്നൊരു സംഘം അർദ്ധരാത്രിയിലാണ് പാണക്കാട്ട് പോയിട്ട് പറയുന്നത്. അതുകൊണ്ട് അങ്ങയുടെ ഡയറി ഒന്ന് എടുത്തു കൊണ്ടുവന്ന് ആ ഡയറിയിൽ ഒരു ഡേറ്റ് കുറിച്ച് ഞങ്ങൾക്ക് തരണം. എന്തിനാണ്? ആ ദിവസം നിങ്ങൾ കടപ്പുറത്ത് വരണം. ദിവസങ്ങളായി കടലിൽ പോയിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയിലേക്ക് പോവുകയാണ്. ദിവസങ്ങളായി ഞങ്ങൾ കടലിൽ പോയിട്ട് അവസാനത്തെ കരുതി വെച്ച അരിമണിയും തീർന്നു പോയിട്ടുണ്ട് തങ്ങളെ. അതുകൊണ്ടൊരു ഡേറ്റ്. അകത്തേക്ക് പോയി തങ്ങൾ ആ വർത്താനം കേട്ട് ഇവർ കരുതിയത് തിരിച്ചു വരുമ്പോൾ ഡയറി കയ്യിലുണ്ടാകുമെന്നാണ്. പക്ഷെ പുതിയ ഡ്രസ്സ് ധരിച്ച്, പുതിയ വസ്ത്രം ധരിച്ച് പൂക്കോയ തങ്ങൾ പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വന്ന വണ്ടിയിൽ തന്നെ ഞാൻ പാണക്കാട്ടേക്ക് പോരാം, അർദ്ധരാത്രിയിൽ ഈ താനൂരിലേക്ക് പോരാം. അർദ്ധരാത്രിയിൽ ഈ താനൂർ കടപ്പുറത്ത് വന്ന് പാണക്കാട്ടെ PMSA പൂക്കോയക്കുട്ടി രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ അതിന്റെ സ്വസ്ഥത, അതിന്റെ സമാധാനം, ആ ഒരു പ്രതീക്ഷ നിങ്ങളുടെ പൂർവികന്മാർ മരണം വരെ മറന്നിട്ടില്ല. നിങ്ങൾ മറക്കരുത്, നിങ്ങൾ മറക്കരുത്, നിങ്ങൾ വിസ്മരിക്കരുത്. സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യത ബാങ്ക് ബാലൻസ് അല്ല. സ്ഥാനാർത്ഥി നിശ്ചയിക്കേണ്ടത് ATM മെഷീനുകളെയല്ല, ഇങ്ങനെയുള്ള സേവകരായിട്ടുള്ള മനുഷ്യരെയാണ് എന്ന് താനൂരിലെ പുതിയ ചെറുപ്പം തിരുത്തി കാണിച്ചു കൊടുക്കണം, തിരുത്തി കാണിച്ചു കൊടുക്കണം. അതിന് പോയ കാലത്ത് ഓർക്കണമെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ യാത്ര പുതിയ ചരിത്രമാണെന്ന് ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളോട് പറയേണ്ടതില്ല. സൂര്യൻ തലക്ക് മീതെ കത്തുകയായിരുന്നു നമ്മളിന്ന് നടന്നപ്പോൾ. സൂര്യൻ തലക്ക് മീതെ ഉണ്ടായിരുന്നു. കാല് വേദനിച്ചോ എന്ന് ഒരാളോടും ചോദിച്ചാൽ ഇല്ല എന്ന് ഉത്തരം പറയേണ്ട കാര്യമില്ല. നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്, നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്, നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. പലരും ഞങ്ങളുമായിട്ട് അതൊക്കെ പങ്കുവച്ചിരുന്നു. പക്ഷേ എന്റെയും നിങ്ങളുടെയും പൂർവ്വപിതാക്കൾ അവരുടെ ജീവിതവും സമ്പത്തും കൊടുത്ത് പോറ്റി വളർത്തി 75 വർഷം പിന്നിട്ട മുസ്ലിം ലീഗിന്റെ ബലമാണ് ഈ കൂടിക്കൂടി വരുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം, വിസ്മരിക്കപ്പെടരുത്. അത് പുതിയ കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒന്നാണ്. ഈ സ്ക്രീൻ കയ്യിൽ പിടിച്ച് ഇതിലേക്ക് മുഖം താഴ്ത്തി ഒഴിവ് സമയം മുഴുവൻ കളയുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരെ കിട്ടുന്നില്ലെന്ന പരാതി വീട്ടിന്റെ പൂമുഖത്തുണ്ട്, അങ്ങാടിയിലുണ്ട്, കുടുംബ സമ്മേളനങ്ങളിലുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. ആ സമയത്താണ് ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാർ ഈ ദൗത്യത്തിൽ പങ്കുചേർന്നത്. നമ്മളെ കാണാനും സ്വീകരിക്കാനും വഴിയരികിൽ മുഴുവൻ കാത്തുനിന്ന അനേകായിരം മനുഷ്യർ. നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതല്ലല്ലോ. ഇന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ജാഥയിൽ ഒരൊറ്റ റൂട്ടേ ഉള്ളൂ. രാവിലെ 9 മണിക്ക് ഉണ്ണിയാലിൽ നിന്ന് ആരംഭിക്കും. വൈകിട്ട് 7:30 8 മണിയാകുമ്പോൾ തലക്കടത്തൂരിൽ സമാപിക്കും. ഇതിന്റെ ഇടയിൽ നമ്മൾ എത്തുന്ന ഒരു സ്ഥലം പറഞ്ഞിട്ടില്ല. പക്ഷെ നടന്നവരോട് ഞാൻ ചോദിക്കട്ടെ, മനുഷ്യ മതിലുകൾ കാണാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നോ? സ്ത്രീകളും കുട്ടികളും ഒക്കെ അങ്ങനെ നിങ്ങൾ കാണാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നോ? നമ്മൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? നമ്മൾ ആരെങ്കിലും നിർബന്ധമായിട്ട് പറയണമെന്ന് പറഞ്ഞോ? ഇതിന്റെ മുമ്പ് പിണറായി വിജയൻ താനൂരിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അംഗൻവാടി കുട്ടികളെ വരെ ഭീഷണിപ്പെടുത്തി തഹസിൽദാറെ കൊണ്ട് നോട്ടീസും കൊടുപ്പിച്ചിട്ടാണ് ആൾക്കാരെ കൂട്ടിയതെങ്കിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരും അവർ ആശീർവദിക്കാൻ താനൂരിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ഈ പാതയോരത്ത് കാത്തു നിന്നത് മനസ്സിന്റെ ഇഷ്ടം നമുക്ക് തരാനാണ്. മനസ്സിന്റെ ഇഷ്ടം തരാനാണ്. ആ ഇഷ്ടം കരുത്താണ്, ആ ഇഷ്ടം പുതിയതാണ്, ആ ഇഷ്ടം വിപ്ലവമാണ്. താനൂർ നാളെ പുതിയ ഒരു താനൂരിനെ നിർമ്മിക്കാൻ ഇത് ധാരാളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഇതിന്റെ വൈസ് ക്യാപ്റ്റൻ മുസ്തഫ അബ്ദുൽ ലത്തീഫ് കൂടി നിങ്ങളോട് സംസാരിക്കും.